അപ്പോൾ ചക്കക്കാലമാണ്, എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി വിഭവമാണ്, നമ്മുടെ നൊസ്റ്റു ഉണർത്തുന്ന വിഭവമാണത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇതൊന്നും അത്ര പിടുത്തമല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഷെയറൊക്കെ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു ചക്കയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും സുഖമാണോ അല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടിയിലേക്ക് തുടങ്ങാം. എന്താ കൂഴച്ചക്കയാണത് കേട്ടോ. വരിക്കച്ചക്ക വെച്ചും ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ കൂഴച്ചക്കയാണ് എടുത്തേക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. കൂഴച്ചക്ക അല്ലെങ്കിൽ വരിക്കച്ചക്ക, പിന്നെ അരിപ്പൊടി, തേങ്ങ, ഏലക്ക പൊടിച്ച്, ഏലക്കയും ചുക്കും കൂടി പൊടിച്ചത്, ശർക്കര പാനി ആച്ചിയത്, കുറച്ച് നെയ്യ്. ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അളവൊന്നും എടുത്തിട്ടില്ല. ഞാൻ എനിക്ക് ആവശ്യമായിട്ടുള്ളൊരു കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിപ്പം മുക്കാൽ കിലോളം അരിപ്പൊടി ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഏലക്കായും ചുക്കും കൂടി ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. കുറച്ച് അരിപ്പൊടിക്കകത്ത് തന്നെ ഞാൻ ഏലക്കായും ചുക്കും കൂടി ചേർത്ത് ഞാൻ പൊടിച്ചെടുത്തതാണ്. നല്ലോണം പൊടിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരക്കകത്ത് പൊടിച്ചെടുത്താലും മതി. ചക്ക ഇവിടെ ഞാൻ കുരുവൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം നമുക്ക്. ചക്ക ജസ്റ്റ് ഒന്ന് അരഞ്ഞാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, ഞാനൊരു ഒരു തേങ്ങയുടെ എടുത്തിട്ടുണ്ട്. മാവ് കുറച്ചുള്ളത് കൊണ്ട് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ശർക്കരയും മാവും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി. നെയ്യും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ചേർക്കണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി.
ഇതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ കിലോ അരി ആയതുകൊണ്ട് അരിപ്പൊടി ആയതുകൊണ്ട് ഒരു അര കിലോ ശർക്കരയോളം എടുത്തിട്ടുണ്ട്. മധുരം ആവശ്യാനുസരണം എടുക്കുക. ഞാൻ ഇവിടെ മധുരം ഒരുപാട് വേണം, അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കര ചേർക്കുകയാണ്. ഉരുക്കാതെയും വേണമെങ്കിൽ ശർക്കര ചേർക്കാം. ചിലപ്പോൾ അതിലൊന്ന് മണ്ണൊക്കെ കടിക്കും, അതുകൊണ്ടാണ് ഉരുക്കിയെടുത്തത്. ഉരുക്കിയെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം ഇത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ കുറച്ച് മധുരം അധികം വേണം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് വിരവിയെടുക്കാം. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. ചക്ക അരയ്ക്കുമ്പോഴും അതുപോലെ ശ്രദ്ധിക്കണം, ഒരുപാടങ്ങ് അരഞ്ഞു ഇടണ്ട, ഒരു മിനിമം. അപ്പോൾ നമ്മുടെ മാവെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്ന ഇതാണ് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവം. നമുക്ക് ഈ പുരുണി ഇലയിലോ അല്ലെങ്കിൽ വട്ടയിലയെന്നോ പുരുണി ഇലയെന്നോ പറയും. ഇതിനകത്തോ അല്ലെങ്കിൽ നമ്മുടെ വാഴയിലയിലോ അല്ലെങ്കിൽ നമ്മുടെ തെരളി ഉണ്ടാക്കുന്ന ഇലയിലോ ഒക്കെ ഇത് അവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്കിവിടെ കുറച്ച് പുരുണി ഇലയും കിട്ടിയിട്ടുണ്ട്, തെരളി ഇലയും കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ടിലും കൂടിയാണ് ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്കിനി ഇത് പരത്താം. ഇതുപോലെ കുറേശ്ശെ വെച്ച് കൊടുക്കുക, ഇതിങ്ങനെ മടക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. ഇങ്ങനെ മടക്കി നമുക്ക് വെക്കാം. ഇത് ഞാൻ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന ഇലയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ കഴുകാത്തത്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്കിതുപോലെ ആക്കിയെടുക്കാം. ഇവിടെ ചെറിയ രീതിക്ക് കഴിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ചെറുതാക്കി പരത്തുന്നത്. കുറച്ചുകൂടി വലുപ്പത്തിൽ പരത്തണമെന്നുള്ളവർക്ക് അങ്ങനെ പരത്തിയെടുക്കാം.
ഒരുപാട് വലിയ ഇല കിട്ടിയിട്ടില്ല കേട്ടോ, ചെറിയ സൈസ് ഇലയാണ് കിട്ടിയത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു എന്താ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇതിപ്പം വേറെ ഒന്നുമില്ല, ആവിയിലും കൂടി പുഴുങ്ങിയെടുക്കുന്നതായതുകൊണ്ട് വളരെ നല്ലൊരു വിഭവമാണിത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതൊക്കെ ആയിരുന്നു കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴത്തെ കണക്ക് എന്താ ഫാസ്റ്റ് ഫുഡിൻ്റെ കാലം അല്ലായിരുന്നു അന്ന്. അതുകൊണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെയാണ് കിട്ടിയിരുന്നത്. ഇന്നത്തെ മക്കൾക്കൊന്നും അത്രത്തോളം നമ്മുടെ അത്രത്തോളമുള്ള ഇതൊന്നും ഇല്ല, കഴിച്ചിട്ടുള്ള അറിവൊന്നുമില്ല. ഇപ്പോഴത്തെ തലമുറയെല്ലാം ഫാസ്റ്റ് ഫുഡിൻ്റെ പുറ പുറകെ ഓടുന്നവരാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ രുചികളാണ്. അപ്പോൾ ബാക്കി നമുക്കിതുപോലെ ആക്കിയെടുക്കാം. തെരളിയിലയിലാണെങ്കിൽ ഇതുപോലെ കുമ്പിൾ കുത്തിയിട്ട് അതിനകത്ത് വെച്ചാലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ മടക്കി ഇവിടെ വെച്ചിട്ടായാലും ഇങ്ങനെ പരത്തി വെക്കുന്നവരുമുണ്ട്. അത് നമ്മുടെ ഇഷ്ടാനുസരണം വയ്ക്കാവുന്നതാണ്. ഇതിപ്പം ഞാൻ കുമ്പിൾ കുത്തിയിട്ട് നമ്മുടെ ഈക്കിൽ കുത്തി വെച്ചിരിക്കുകയാണ്. അതിനകത്തോട്ട് കുറച്ചെടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോഴും നമുക്ക് ബാക്കി ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോഴും നമ്മളിവിടെ എല്ലാം തണ്ട പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്, ഇലയിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇഡലി ചെമ്പിൽ വെച്ച് ആവിയേറ്റിയെടുക്കാം. ഇഡലി തട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഏതാണ്ട് തിളയ്ക്കാറായി. നമുക്കിത് വെച്ച് കൊടുക്കാം. ഈ ഇല ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആവി കയറുമ്പം വെള്ളം മുകളിലോട്ട് വരില്ല, അതിനാണ് അങ്ങനെ വെക്കുന്നത്. ഇനി നമുക്ക് ഓരോന്നും പറക്കി വെക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതെല്ലാം വെച്ചു. ഇനി നമുക്ക് കുമ്പിളിലാക്കിയതും കൂടി വെച്ച് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടയ്ക്കാം. അപ്പോൾ നമ്മുടെ ചക്ക ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഇപ്പോൾ നമ്മുടെ ചക്കയപ്പമൊക്കെ ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ചൂടാണ് എങ്കിലും ഉണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പരസ്യം വരുമ്പം സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കേ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നമുക്ക്.